Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റ് കുവൈറ്റ് സെക്ടറിൽ സലാമയർ വിമാനം വൈകി. ശനിയാഴ്ച രാവിലെ എട്ട് അൻപതിന് പുറപ്പെടേണ്ട വിമാനമാണ് വൈകിയത്. അതേസമയം യാത്രക്കാർക്ക് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പൊന്നും ലഭിച്ചിരുന്നില്ല. ബോർഡിംഗ് പാസ് നൽകിയ ശേഷമാണ് വിമാനം വൈകുന്നതായി അറിയുന്നത്. മറ്റൊരു വിമാനത്തിൽ സർവീസ് നൽകാമെന്ന് അറിയിച്ചിരുന്നു എങ്കിലും അതിനുള്ള സൗകര്യവും അധികൃതർ നൽകിയില്ല. കോഴിക്കോട് നിന്നും മസ്കറ്റ് വഴി കുവൈറ്റിലേക്ക് പോകുന്ന ഇരുപതോളം യാത്രക്കാരും മസ്കറ്റിൽ കുടുങ്ങിയവരിൽ ഉൾപ്പെടുന്നു. ഊർജ ധാതു മേഖലയിലെ തൊഴിലാളികൾക്ക് പ്രൊഫഷണൽ ലൈസൻസുകൾ സ്വന്തമാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്ന് വരെ ഗ്രേസ് പീരീഡ് അനുവദിച്ചുകൊണ്ട് തൊഴിൽ മന്ത്രാലയത്തിന്റെ ഉത്തരവ്. ഈ കാലയളവിനുള്ളിൽ തൊഴിലാളികളും സ്ഥാപനങ്ങളും അവരുടെ പ്രൊഫഷണൽ ലൈസൻസിംഗ് സ്റ്റാറ്റസ് ശരിയാക്കണം. വർക്ക് പെർമിറ്റുകൾ നൽകുന്നതിനും പുതുക്കുന്നതിനും ഇത് നിർബന്ധമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഊർജ ധാതു മേഖലയിലെ സെക്ടർ സ്കിൽസ് യൂണിറ്റ് പ്രതിനിധീകരിക്കുന്ന ഒമാൻ എനർജി സൊസൈറ്റി വഴിയാണ് പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് നേടേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്നിന് പുറത്തിറക്കിയ നിബന്ധനയുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടിയെന്നും തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം അടുത്ത വർഷം ജൂൺ വരെയുള്ള ഗ്രേസ് പീരീഡ് കാലയളവിൽ ലൈസൻസ് ഉള്ളതും ലൈസൻസ് ഇല്ലാത്തതുമായ തൊഴിലാളികൾക്ക് വർക്ക് പെർമിറ്റുകൾ നൽകുന്നതും പുതുക്കുന്നതും തുടരും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്ന് മുതൽ സെക്ടർ സ്കിൽസ് യൂണിറ്റ് നൽകുന്ന സാധുവായ പ്രൊഫഷണൽ ലൈസൻസ് ഇല്ലാതെ മേഖലയിലെ ഒരു പ്രൊഫഷനും വർക്ക് പെർമിറ്റ് അനുവദിക്കുകയോ പുതുക്കുകയോ ചെയ്യില്ല. സുഗമമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുന്നതിനും തൊഴിൽ വിപണി ചട്ടങ്ങൾ പാലിക്കുന്നതിനും ഈ സമയപരിധികൾ മാനദണ്ഡങ്ങളും പാലിക്കേണ്ടതിന്റെ പ്രാധാന്യവും തൊഴിൽ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. സ്ഥാപനങ്ങളുടെ പ്രവർത്തന തുടർച്ചയും തൊഴിൽ വിപണി ആവശ്യകതകൾ പാലിക്കുന്നതും ഉറപ്പാക്കാൻ നിർദ്ദിഷ്ട സമയപരിധി പാലിക്കാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു എന്നും തൊഴിൽ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഖത്തറിൽ നടക്കുന്ന ഫിഫ അറബ് കപ്പിൽ ഇന്ന് ഒമാൻ കൊമോറസിനെ നേരിടും. അതിനിർണായകമായ ഈ മത്സരത്തിൽ മികച്ച വിജയം നേടാനായാലും ഗ്രൂപ്പിലെ മറ്റ് മത്സരഫലങ്ങളെ കൂടി ആശ്രയിച്ചായിരിക്കും ഒമാന്റെ അടുത്ത ഘട്ടത്തിലേക്കുള്ള സാധ്യതകൾ. ഒമാൻ സമയം രാത്രി ഒമ്പത് മണിക്കാണ് കിക്ക് ഓഫ്. മത്സരത്തിനായുള്ള കഠിനമായ പരിശീലനത്തിലാണ് ഒമാൻ ടീം. രണ്ട് മത്സരത്തിൽ നിന്നും ഒരു പോയിന്റുമായി ഗ്രൂപ്പ് ബിയിൽ മൂന്നാം സ്ഥാനത്താണ് ഒമാൻ. മൊറോക്കോക്കെതിരെ താരങ്ങൾക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചത് ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം പ്രധാന താരങ്ങളടക്കം കളത്തിലിറങ്ങിയ മൊറോക്കോക്കെതിരെ സമനില നേടാനായി. ആദ്യ മത്സരത്തിൽ സൗദിയോട് തോൽവി വഴങ്ങിയ ഒമാൻ രണ്ടാം മത്സരത്തിൽ കൂടുതൽ കരുതലോടെയാണ് കളിച്ചത്.
Muscat അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടാക്സി സർവീസുകൾക്ക് ഇനി പുതിയ ഇടം. ടാക്സി സർവീസുകൾ ഇനി മുതൽ ലെവൽ സീറോയിലാണ് പ്രവർത്തിക്കുക എന്ന് ഒമാൻ എയർപോർട്ട്സ് അധികൃതർ അറിയിച്ചു. പുതിയ ടാക്സി സർവീസസ് കൗണ്ടറിലേക്കും പുതിയ ടാക്സി സ്റ്റേഷനിലേക്കുമെത്താൻ വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടുന്ന യാത്രക്കാർ ദിശാസൂചനകൾ പാലിക്കണമെന്നും ഒമാൻ എയർപോർട്ട്സ് അധികൃതർ അഭ്യർത്ഥിച്ചു. മോസലാത്ത് ട്രാൻസ്പോർട്ട് കമ്പനി നടത്തുന്ന പൊതു ബസ്സുകൾ ഗ്രൗണ്ട് ഫ്ലോറിലെ ബസ് സ്റ്റേഷനിലോ എയർപോർട്ട് കെട്ടിടത്തിന് പുറത്തുള്ള ലെവൽ ഒന്നിലും ലഭിക്കുമെന്നും അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. പാസ്പോർട്ടുകൾ ഉൾപ്പെടെയുള്ള നിയമപരമായ രേഖകളില്ലാതെ നിയമവിരുദ്ധമായി കടന്നുകയറ്റത്തിനെതിരെ ശക്തമായ നടപടികളുമായി റോയൽ ഒമാൻ പോലീസ്. സമീപ ആഴ്ചകളിൽ വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ കോസ്റ്റ് ഗാർഡ് പോലീസ് ഷിനാസ് ഗവർണറേറ്റിന്റെ തീരത്ത് ഒരു ബോട്ടിൽ നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിച്ച പത്തൊമ്പത് ഏഷ്യൻ പൗരന്മാരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതായിരുന്നു അവസാന സംഭവം. ഇതിനു മുന്നോടിയായി നിരവധി സംഭവങ്ങളാണ് അടുത്തിടെ റിപ്പോർട്ട് ചെയ്തത്. ദോഫാർ ഗവർണറേറ്റിലെ കോസ്റ്റ് ഗാർഡ് പോലീസ് ഒമാനി ജലാതിർത്തിയിലേക്ക് അനധികൃതമായി കടക്കുന്നതിനിടെ വലിയ അളവിൽ മയക്കുമരുന്ന് വസ്തുക്കളുമായി അഞ്ച് യമൻ പൗരന്മാരെയും പിടികൂടിയിരുന്നു. നിരോധിത സിഗരറ്റുകളും ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. ഇവർ സഞ്ചരിച്ച ബോട്ട് പിടിച്ചെടുക്കുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. മയക്കുമരുന്ന് കടത്ത് കേസുകളിലെ പ്രതികളെ ലക്ഷ്യമിട്ട് നടത്തിയ നിരീക്ഷണത്തിൽ ഖുറിയാത്ത് ബീച്ചിൽ നിന്നും ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ് മയക്കുമരുന്നുകൾ എന്നിവയുമായി മൂന്ന് ഏഷ്യൻ പൗരന്മാരെ പിടികൂടിയിരുന്നു. Directorate General for Narcotics and Psychotropic Substances Control വിഭാഗമാണ് ഇവരെ പിടികൂടിയത്. അന്താരാഷ്ട്ര സംഘവുമായി ഏകോപിപ്പിച്ച് വലിയ അളവിൽ മയക്കുമരുന്ന് കടത്തി ബീച്ചിൽ ഒളിപ്പിച്ചതിനു ശേഷം ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്നതായിരുന്നു ഇവരുടെ രീതി. പ്രതികൾക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണ്. നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിച്ചതിന് ദിബ, ബുഖ വിലായത്തുകളിൽ നൂറ്റി അൻപത്തി ആറ് ഏഷ്യൻ പൗരന്മാരെ മുസന്ദം ഗവർണറേറ്റ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റൊരു സംഭവത്തിൽ മുസന്ദം ഗവർണറേറ്റ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള കോസ്റ്റ് ഗാർഡ് പോലീസ് ഖസബിലെ തീരത്തിന് സമീപം പതിമൂന്ന് ഏഷ്യൻ പൗരന്മാരെ വഹിച്ചുകൊണ്ട് നിയമവിരുദ്ധമായി രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഒരു ബോട്ടും പിടികൂടിയിരുന്നു. അതേസമയം നുഴഞ്ഞുകയറുന്നവരെ ആരെങ്കിലും താമസിപ്പിക്കുകയോ നിയമിക്കുകയോ ചെയ്യുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ച് അധികാരികൾ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടത്തിവരികയാണ്. ഒരിക്കൽ ഒരു നുഴഞ്ഞുകയറ്റക്കാരനെ അറസ്റ്റ് ചെയ്താൽ അയാൾക്കെതിരെ ഉടൻ തന്നെ നിയമ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകുമെന്നും നാടുകടത്തലിനായി അവരുടെ എംബസികളുമായി ബന്ധപ്പെടുമെന്നും ആർ ഒ പി കൂട്ടിച്ചേർത്തു. ലോകത്ത് ഏറ്റവും വൃത്തിയുള്ള പത്ത് നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട അഞ്ച് നഗരങ്ങളും ഗൾഫിൽ. Muscat, Sharjah, Doha, Riyadh, Dubai എന്നീ ഗൾഫ് നഗരങ്ങളാണ് ലോകത്തെ ഏറ്റവും വൃത്തിയുള്ള പത്ത് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചത്. പോളണ്ടിലെ രണ്ടാമത്തെ വലിയ നഗരമായ ക്രാക്കോവ് ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടു.
യൂറോമോണിറ്റർ റാങ്ക് ചെയ്ത ലോകത്തെ മികച്ച നൂറ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്നുള്ള നൂറ് നഗരങ്ങളെ വിശകലനം ചെയ്ത് റാഡിക്കൽ സ്റ്റോറേജ് കമ്പനി വിശകലന വിദഗ്ധരാണ് നഗരങ്ങളുടെ പട്ടിക തയ്യാറാക്കിയത്. പത്ത് നഗരങ്ങളുടെ പട്ടികയിൽ പോളണ്ടിൽ നിന്നുള്ള രണ്ട് നഗരങ്ങൾ ഇടം നേടി. ലോകത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളിൽ യഥാക്രമം ഒന്ന് മുതൽ പത്ത് വരെയുള്ള സ്ഥാനങ്ങളിൽ Krakow Poland, Sharjah U A E, Singapore, Warsaw Poland, Doha Qatar, Riyadh Saudi, Prague check Republic, Muscat Oman, Dubai U A E, Fukuoka Japan എന്നീ നഗരങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഉത്തര ഗോവയിൽ നിയമം ലംഘിച്ച് പ്രവർത്തിച്ച നിശാ ക്ലബിലുണ്ടായ തീപിടുത്തത്തിൽ ഇരുപത്തഞ്ച് പേർ മരണപ്പെട്ടു. ആർക്ക് ആറ് പേർക്ക് പരിക്കേറ്റു. തീയിലും പുകയിലും ശ്വാസം മുട്ടിയാണ് കൂടുതൽ പേരും മരിച്ചത്. ശനിയാഴ്ച അർദ്ധരാത്രി പനാജിയിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ അർപ്പോറയിലെ ബിർച്ച് ബൈ റോമിയോ നിശാ ക്ലബിലാണ് ദുരന്തം. അഞ്ച് വിനോദസഞ്ചാരികളും ഇരുപത് ജീവനക്കാരുമാണ് മരിച്ചത്. അനധികൃതമായി നിർമ്മിച്ച കെട്ടിടം പൊളിക്കാൻ പഞ്ചായത്ത് നേരത്തെ ഉത്തരവിട്ടിരുന്നു. എന്നാൽ പഞ്ചായത്ത് ഡയറക്ടറേറ്റ് നോട്ടീസ് സ്റ്റേ ചെയ്യുകയായിരുന്നു. ഇടുങ്ങിയ വാതിലുകളും ഇടനാഴിയും കാരണം ആളുകൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല. ചിലർ തിക്കിത്തിരക്കി താഴത്തെ നിലയിലെ അടുക്കളയിൽ എത്തിയെങ്കിലും ജീവനക്കാർക്കൊപ്പം അവിടെ കുടുങ്ങി. സംഭവത്തിൽ നിശാ ക്ലബ്ബ് ഉടമയെയും ബാർ മാനേജറെയുമടക്കം മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുതിർന്ന ഉദ്യോഗസ്ഥരായ പഞ്ചായത്ത് ഡയറക്ടർ തുഷാർ ഹാൽലങ്കർ, മാലിന്യ നിയന്ത്രണ board member secretary doctor Shameela Monteiro, village panchayat secretary രഘുവീർ ബാങ്ക എന്നിവരെ സസ്പെൻഡ് ചെയ്തു. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായതെന്നാണ് പോലീസ് ആദ്യം അറിയിച്ചത്. എന്നാൽ ആളുകൾ നൃത്തം ചെയ്തിരുന്ന ഒന്നാം നിലയിലാണ് അപകടമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. തീപിടുത്തമുണ്ടായ സമയം നൂറോളം പേർ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇടുങ്ങിയ വാതിലുകളും വഴികളും പനയോലകൾ കൊണ്ടുണ്ടാക്കിയ താൽക്കാലിക നിർമ്മിതികളും തീ വേഗത്തിൽ പടരാൻ ഇടയാക്കി. ഇടുങ്ങിയ റോഡായതിനാൽ അഗ്നിരക്ഷാ സേനയ്ക്കും സ്ഥലത്തെത്താൻ സാധിച്ചില്ല. ഇവരുടെ വാഹനം നാനൂറ് മീറ്റർ അകലെ നിർത്തേണ്ടി വന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.